Hello guys, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തീർന്നു കൂട്ടുകാരെ, തീർന്നു. നമ്മുടെ സിദ്ധുവും lachuവും തമ്മിലുള്ള സകലതും തീർന്നു. ഇത് കണ്ണാണോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. എന്തായാലും ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ പൊരിഞ്ഞടിയാട്ടോ. അപ്പൊ നമ്മുടെ ഭവാനിയമ്മയ്ക്കും കനകാന്റിക്കും നമ്മുടെ ഗൗരിയമ്മയ്ക്കൊക്കെ ഒന്നും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ സിദ്ധുവിന് ഇങ്ങനെ വേറൊരു കാമുകിയുള്ള കാര്യം. അപ്പൊ നമ്മുടെ lachu ആണെങ്കിൽ ഭയങ്കര കട്ടക്കലിപ്പിൽ നടക്കുവാ സിദ്ധുവിനെ കാണുമ്പോൾ. ഹും ഹും എന്നൊക്കെ പറഞ്ഞൊക്കെ ഇങ്ങനെ നടക്കുവാ. അപ്പൊ നമ്മുടെ സിദ്ധു ഇങ്ങനെ lachuവിനടുത്ത് ചോദിക്കുന്നുണ്ട്, നീ കുറെ നേരം ആയാലും കലിപ്പിടുന്ന, എന്താണ് ഈ കാര്യം എന്നിങ്ങനെ ചോദിച്ചിങ്ങനെ ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ lachu പറയുന്നുണ്ട്, ഹും, ദേ എന്റെ അടുത്തെങ്ങാനും മെക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ നീ നിന്റെ യാറുടെ അടുത്ത് പോയി ചൂടാകടാ എന്ന് സിദ്ധുവിൻ്റെ അടുത്ത് മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപാടെ നമ്മുടെ സിദ്ധു ഇങ്ങനെ കാലി തുള്ളി നിൽക്കുന്നുണ്ട്. യാറിനെ പറ്റി വല്ലതും പറഞ്ഞാലുണ്ടല്ലോ മരുഭൂമിയിലെ വേനലിൽ സിദ്ധുവിന്റെ മനസ്സിൽ മഴയായി പെയ്തവളാണ് യാറ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ടപാടെ നമ്മുടെ lachu സങ്കടം കൊണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുവാണേ. അപ്പൊ ഇത് കേട്ടപാടെ നമ്മുടെ ഗൗരിയമ്മായി ഞെട്ടുന്നുണ്ട്, നമ്മുടെ keshu ഞെട്ടി തകർന്നു നിൽക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ എന്താ പറയാ നിശബ്ദരായി സ്തബ്ധരായി ഇങ്ങനെ നിൽക്കുകയാട്ടോ. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്റെ പൊന്നൊരു രക്ഷയില്ലാത്ത ഒരു കലിപ്പൻ എപ്പിസോഡാട്ടോ കൂട്ടുകാരെ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here am the Malayali signing off.